സോളമന്റെ ഉത്തമഗീതം ഭാഗം അമ്പത്താറ്. ഏറെ പ്രണയത്തോടെ അവൻ മീശ കടിച്ചുകൊണ്ട് ചോദിച്ചു. അവളൊന്നും മറുപടി പറയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ ചുണ്ടുകളിൽ വിരൽ തൊട്ട് കാണിച്ചു. ഇത് വേണം. ഏറെ പ്രണയത്തോടെ പറഞ്ഞവൻ. എന്റെ പൊന്നിച്ചായ, കുറച്ച് സമയം അടങ്ങിയിരിക്കെ, ആരെങ്കിലും കണ്ടോണ്ട് വന്നാൽ അതു മതി. നീയല്ലേ ചോദിച്ചത് എന്ത് വേണമെന്ന്? ആവശ്യമുള്ളത് പറഞ്ഞപ്പോൾ ഇപ്പം അത് കുഴപ്പമായോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വൈകുന്നേരം കാണാം, പോരെ? ചിരിയോട് അവൾ ചോ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു. പോതും പോതും. അവൻ തലയാട്ടി എഴുന്നേറ്റിരുന്നു. ഞാൻ ഹോസ്റ്റലിന് മുൻപിൽ കൊണ്ടുവിടാം. വാതിൽക്കലെത്തി തിരിഞ്ഞവൻ പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി. കുറച്ച് സമയം കഴിഞ്ഞാണ് ജോണിയെ സണ്ണി തിരിച്ചു വിളിച്ചത്. അപ്പോൾ അയാൾ കോളേജിൽ നിൽക്കായിരുന്നെങ്കിലും അയാൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. കുറച്ച് തിരക്കിലായിരുന്നു ജോണി, അതാ ഞാൻ തിരിച്ചു വിളിക്കാൻ താമസിച്ചത്. അയാൾ ക്ഷമാപണം നടത്തി. സാരമില്ല, ഞാനിവിടെ കോളേജിൽ നിൽക്കാണ് സണ്ണി, അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി. ഞാൻ അങ്ങോട്ട് വരാം, സണ്ണി പറഞ്ഞു. വേണ്ട, ആശുപത്രിയിൽ തിരക്കല്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ വന്ന് സണ്ണിയെ കാണാം. ഓക്കെ, മരിയെ കാണാൻ പോകുന്നുണ്ടോ? സണ്ണി ചോദിച്ചപ്പോൾ പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്ന് ജോണിക്കറിയില്ലായിരുന്നു. പിന്നെ അവളെ കാണണം, അതും കൂടി ഉദ്ദേശിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ മറുപടി പറയാനാണ് അയാൾക്ക് തോന്നിയത്. താൻ അവൾക്ക് കൂടി പരിഗണന കൊടുക്കുന്നുണ്ടെന്നും അവളെ കൂടി സ്നേഹിക്കുന്നുണ്ടെന്നും അവരെ മനസ്സിലാക്കേണ്ടത് തന്റെ കടമയാണ്. മരിയെ അവർക്കെല്ലാം വലിയ ഇഷ്ടമാണ്. അവളോട് താൻ ഇഷ്ടക്കേട് കാണിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് താൻ ഉദ്ദേശിച്ച കാര്യം നല്ല രീതിയിൽ നടക്കാനുള്ള സാധ്യതയെ കെടുത്തുമെന്ന് അയാൾക്ക് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ശരി, എങ്കിൽ ഞാനൊരു ഒരു കാര്യം ചെയ്, പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് സണ്ണി ഇവിടേക്ക് വന്നാൽ മതി. ശരി ജോണി, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അത്രയും പറഞ്ഞ അയാൾ ഫോൺ വെച്ചപ്പോൾ അഡ്മിഷന്റെ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും സംസാരിക്കുകയായിരുന്നു പ്രിൻസിപ്പളുമായി ജോണി. ഉച്ചയ്ക്ക് ശേഷം പ്രാക്ടിക്കലായിരുന്നു മരിയയ്ക്ക്. അതുകൊണ്ട് തന്നെ അവനെ കാണാനും സാധിച്ചില്ല. ഒരു ഇമ്പോർട്ടൻറ്റ് കേസുണ്ട് എന്നും ഓപ്പറേഷൻ തിയേറ്ററിലാണെന്നും അവൻ മെസ്സേജ് ചെയ്തിരുന്നത് കൊണ്ട് അവനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി അവൾ പിന്നെ വിളിക്കുവാനും നിന്നില്ല. ക്ലാസ് കഴിഞ്ഞ് പോകുന്നതിന് മുൻപ് അവൾ ഫോൺ എടുത്തു നോക്കി. വിളിക്കണോ വേണ്ടയോ എന്ന് മടിച്ചു നിന്നപ്പോഴാണ് അവന്റെ മെസ്സേജ് വന്നത്. ഇന്ന് കാണാൻ പറ്റില്ല, സോറി, അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്. സാരമില്ല എന്നവൾ തിരിച്ച് റിപ്ലൈ ചെയ്തു. അവൻ ഉടനെ തന്നെ കരയുന്ന ഒരു സ്മൈലി അയച്ചു. അത് കാണെ അവൾക്ക് ചിരിയാണ് വന്നത്. ചിരിയോടെ ഫോൺ ഓഫ് ചെയ്ത് ബാഗിലിട്ട് അവൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോഴാണ് സണ്ണി എതിരെ വരുന്നത് കണ്ടത്. മോളുടെ ക്ലാസ്സിന്ന് നേരത്തെ കഴിഞ്ഞോ? ഏറെ സ്നേഹത്തോടെ അയാൾ ചോദിച്ചു. ഇന്ന് പ്രാക്ടിക്കലായിരുന്നു അങ്കിൾ, അത് കഴിഞ്ഞു, ഞാൻ ഹോസ്റ്റലിലേക്ക് പോവുകയായിരുന്നു. നാളെ മോള് വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് അമല പറഞ്ഞു. മോളോട് വരുന്ന കാര്യം പ്രത്യേകം പറയണമെന്നും അവൾ പറഞ്ഞു വിട്ടിരുന്നു. ആൻറ്റി എന്നോട് പറഞ്ഞിരുന്നു.
ശനിയാഴ്ച ദിവസം വീട്ടിലേക്ക് വരണമെന്ന്. എങ്കിൽ പിന്നെ നാളെ ക്ലാസ് കഴിയുമ്പോൾ മോളെൻ്റെ ഓഫീസിലേക്ക് വന്നാൽ മതി, നമുക്ക് ഒരുമിച്ച് പോവാം. ശരി മോളെ, ചായ കുടിച്ചോ? വേണ്ടെങ്കിൽ ഹോസ്റ്റലിലുണ്ട്, ഞാൻ ചെന്നിട്ട് കുടിച്ചോളാം. സാരമില്ല, ഞാനൊരു ചായയും കുടിച്ച് മോളെ കാണാമെന്ന് കരുതി ഇറങ്ങിയതാണ്. നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാം. അയാൾ അവളെ വിളിച്ചു കൊണ്ടുപോയി. അവൾക്ക് ചായയും വടയും ഒക്കെ വാങ്ങിക്കൊടുത്തു. ജോണി വന്നിട്ടുണ്ട്. അവൾ പെട്ടെന്ന് ഞെട്ടലോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. പപ്പയോ ഇവിടെ വന്നോ? അവൾ ചോദിച്ചു. ഇവിടെ വന്നില്ല, മോളുടെ ഇളയ കുട്ടിയുടെ അഡ്മിഷൻ ശരിയാക്കാൻ കോളേജിൽ എവിടെയോ നിൽക്കാണെന്നാണ് പറഞ്ഞത്. അഡ്മിഷനോ? ആർക്ക്? മനസ്സിലാവാതെ ചോദിച്ചു. ജോണിയുടെ രണ്ടാമത്തെ ആളില്ലേ, ആ കുട്ടിക്ക് വേണ്ടി ആണെന്ന് പറഞ്ഞു. സണ്ണി ഇപ്പോഴും അങ്ങനെയാണ്. ജോണിക്ക് മൂന്ന് മക്കളുണ്ട് എന്ന രീതിയിലാണ് അവളോട് സംസാരിച്ചിട്ടുള്ളത്. അവളാണ് മൂത്ത മകളെന്ന് എപ്പോഴും ഊന്നി പറയുകയും ചെയ്യും. എന്നാൽ ആ വീട്ടിൽ തനിക്ക് അങ്ങനെ ഒരു സ്ഥാനമില്ലെന്ന് വ്യക്തമായി തനിക്കറിയാം. സണ്ണിക്കും ആ വിവരം അറിയാം. തന്നെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടിയും താൻ ഒറ്റയ്ക്കല്ല എന്ന് അറിയിപ്പിക്കുവാൻ വേണ്ടിയുമാണ് ഇടയ്ക്കിടെ ജോണിയുടെ മൂത്ത മകളെന്ന് തന്നെ സംബോധന ചെയ്യുന്നത്. ജീനെ ഇവിടെ പഠിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ചിലപ്പോൾ മോളും കൂടി ഇവിടെ ഉണ്ടല്ലോ, ഒരു നോട്ടം ചെല്ലുമല്ലോ എന്ന് വിചാരിച്ചിട്ടാവും. എന്നെ കാണാൻ വൈകുന്നേരം വരുമെന്ന് പറഞ്ഞിരുന്നു. മോളെ കാണണമെന്നാ പറഞ്ഞത്. സാരമില്ല, അയാൾ ഇവിടെ വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ട. ഇപ്പം തന്നെ സമയം ഒരുപാടായി. ആ വാർഡനാണെങ്കിൽ ഒരു ജാതി സ്വഭാവമുള്ള സ്ത്രീയാ. നേരത്തെ ചെന്നില്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. ജോണി വരികയാണെങ്കിൽ അയാളെയും കൂട്ടി ഞാൻ ഹോസ്റ്റലിലേക്ക് വന്നേക്കാം. ശരി അങ്കിൾ. അവൾ വീണ്ടും തന്നോട് എന്തോ ചോദിക്കാനുണ്ടെന്ന് ആ മുഖം വിളിച്ചു പറഞ്ഞു. ഇടയ്ക്കിടെ അവൾ തൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്താ മോളെ? അയാൾ അരുമയോട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അമ്മ അമ്മ വന്നിട്ടുണ്ടോ? പ്രതീക്ഷയോടെയാണ് ആ ചോദ്യം. ഒരമ്മയുടെ സ്നേഹം അവൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആ വാക്കുകളിൽ നിന്ന് തന്നെ സണ്ണിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അവളോട് അയാൾക്ക് വല്ലാത്ത സഹതാപം തോന്നിയിരുന്നു. സ്വന്തം അമ്മയുടെ വിവരം മറ്റൊരാളിനോട് ചോദിച്ചറിയേണ്ടി വരുന്നൊരു മകളുടെ ഗതികേട്. അറിയില്ല മോളെ, എന്നോട് പറഞ്ഞില്ല. മോള് ബെറ്റി വിളിക്കാറില്ലേ? രണ്ടും കൽപ്പിച്ച് അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളില്ല എന്ന് തലയനക്കി. അയാൾ ഒന്നും മിണ്ടാതെ വാത്സല്യത്തോടെ അവളുടെ മുടിയിൽ തഴുകി. മോളിന്ന് വീട്ടിലേക്ക് വരുന്നോ? ഞാൻ വേണമെങ്കിൽ വാർഡനെ വിളിച്ചു പറയാം. വേണ്ടെങ്കിൽ നാളെ വരാം. നാളെ ക്ലാസ് ഉണ്ടല്ലോ, അതോടെ കഴിഞ്ഞിട്ട് ഞാൻ വരാം. ശരി മോളെ, ഞാൻ കൊണ്ടുവിടണോ? വേണ്ട, ഞാൻ പൊയ്ക്കോളാം അങ്കിൾ. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നീട് എതിർക്കാൻ അയാൾക്ക് തോന്നിയില്ല. അയാളോട് യാത്ര പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അയാൾ അവളുടെ അവസ്ഥയെ ഓർത്തുള്ള വേദനയിലായിരുന്നു. അയാളുടെ മനസ്സിൽ നിറയെ അവളായിരുന്നു. അവൾ ഹോസ്റ്റലിൽ എത്തിയതിനു ശേഷമാണ് സോളമൻ്റെ ഫോൺ കോൾ വരുന്നത്. അവൾ പെട്ടെന്ന് തന്നെ കോൾ എടുത്തു. ഇതുവരെ കഴിഞ്ഞില്ലേ? ഞാൻ ഇറങ്ങിയില്ല, ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. നീ എത്തിയോ? എത്തി. ആണോ? ഞാൻ സണ്ണിയങ്കളുടെ കണ്ടിരുന്നു. ആഹാ, എന്നിട്ട് എന്തു പറഞ്ഞു ഭാവി അമ്മായി അച്ഛൻ മരുമകളോട്? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചു. എനിക്ക് കോഫിയൊക്കെ വാങ്ങിത്തന്നു. ഓഹോ, അതൊക്കെ പുള്ളിയുടെ കടമയല്ലേ. വേറെ വിശേഷങ്ങൾ എന്തു പറഞ്ഞു എന്ന് പറ. പപ്പ വന്നിട്ടുണ്ട്. പപ്പയോ? ആര്? അയാളോ? താല്പര്യമില്ലാതെ സോളമൻ ചോദിച്ചു. അതെ, ജീനയുടെ അഡ്മിഷൻ സംബന്ധിച്ച് എന്തോ കാര്യത്തിനാണ് വന്നത്. ഓ, അതെന്തെങ്കിലും ആവട്ടെ, ഞാനിപ്പോൾ വീട്ടിൽ പോവാ, ചെന്നിട്ട് വിളിക്കാം. ഓക്കെ. അവൾ ഫോൺ കട്ട് ചെയ്തു.
സണ്ണി ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ജോണി വിളിച്ചത്. ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് അയാൾ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ സണ്ണി അയാൾ പറഞ്ഞ അയാൾ നിൽക്കുന്ന സ്ഥലം മനസ്സിലാക്കി അയാൾക്ക് മുൻപിൽ കൊണ്ടുവന്ന് കാറ് നിർത്തി. ജോണി പെട്ടെന്ന് തന്നെ കാറിലേക്ക് കയറി. സാധാരണ കാണുന്നതിലും നല്ല രീതിയിൽ തന്നെ കൃത്യമായി അയാളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചു ജോണി. ഒരുപാട് നേരമായോ സണ്ണി വന്നിട്ട്? ഇല്ല ജോണി, ഇല്ല, ഇവിടെ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ തിരക്കായിരുന്നു. ഹോസ്റ്റലും മറ്റും തിരക്കി നിൽക്കായിരുന്നു. എവിടെയാ ചേർത്തേ? എഞ്ചിനീയറിംഗ് കോളേജിലാണ്. ആഹാ, ഞാൻ വിചാരിച്ചു നേഴ്സിംഗ് ആണെന്ന്. നേഴ്സിംഗ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ കഷ്ടപ്പാടല്ലേ. മാത്രമല്ല നല്ല കല്യാണാലോചനയൊക്കെ വരണമെങ്കിൽ വല്ല എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആവണ്ടേ. ഒളി കണ്ടിട്ട് സണ്ണി ഒന്ന് നോക്കി അയാൾ പറഞ്ഞപ്പോൾ സണ്ണി ഒന്ന് ചിരിച്ചു. അങ്ങനെയൊന്നുമില്ല, എല്ലാ ജോലിക്കും മര്യാദയുണ്ട്. പിന്നെ ഈ ഡോക്ടർമാരല്ല ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. സത്യത്തിൽ നേഴ്സുമാരില്ലെങ്കിൽ ഇവിടെ പല ആശുപത്രികളും പൂട്ടിക്കെട്ടേണ്ടി വരും. ഡോക്ടേഴ്സ് എല്ലാ കാര്യങ്ങളും ശരിയാക്കി കൊടുക്കുന്നതേ ഉള്ളൂ. എല്ലാം ചെയ്യുന്നത് നേഴ്സുമാരാണ്. ശരിക്കും വലിയ ക്ഷമയുള്ളൊരു ജോലിയാണ് നേഴ്സ് എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ഒന്നും ചെയ്യാനും പറ്റത്തില്ല. കല്യാണ മാർക്കറ്റിൽ താൻ പറഞ്ഞതുപോലെ വലിയ വിലയൊന്നും കാണില്ല. പക്ഷേ ഇതിലും വലിയൊരു ചാരിറ്റി നടത്താനില്ലെന്നാണ് എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരു രോഗിയോട് അവർ ഇടപെടുന്ന രീതിയും കാര്യങ്ങളുമൊക്കെ നമ്മൾ നോക്കി പഠിക്കേണ്ടതാണ്. പലപ്പോഴും നമ്മൾ ഡോക്ടേഴ്സിനെ പോലും ക്ഷമയുടെ നെല്ലിപ്പലക ഇളകും ചില രോഗികളുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ. പക്ഷെ നേഴ്സുമാർ അങ്ങനെയല്ല, അവർക്കങ്ങനെ പറ്റില്ലല്ലോ. പിന്നെ എഞ്ചിനീയറിംഗ് നല്ല പ്രൊഫഷനാണ് കേട്ടോ. മോൾക്ക് ഇഷ്ടമെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ ഡോക്ടർ ആയതുകൊണ്ടാണോ സോളമൻ ഡോക്ടർ ആയതെന്ന് എല്ലാവരും ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, അവൻ്റെ ടേസ്റ്റ് നോക്കിയാണ് ഞാൻ മെഡിസിന് വിട്ടത്. അവനോട് ചോദിച്ചിട്ടാണ് എല്ലാം ചെയ്തത്. കുട്ടിക്കാലം മുതലേ എൻ്റെ സ്റ്റെതസ്കോപ്പ് എടുത്തു വെച്ച് അവൻ കളിയാക്കാറുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ വിചാരിച്ചില്ല അവൻ ഡോക്ടർ ആകുമെന്ന്, സണ്ണി പറഞ്ഞു. അയാൾ ചിരിച്ചു. സോളമന് വിവാഹം ആലോചിക്കുന്നില്ലേ? പെട്ടെന്ന് ജോണി സണ്ണിയോട് ചോദിച്ചു. അതും അവൻ ഇങ്ങോട്ട് പറയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. താൻ വിചാരിക്കുന്നത് പോലെ ഒരു അച്ഛൻ മകൻ ബന്ധമൊന്നുമല്ല ഞങ്ങൾ തമ്മിൽ. എന്ത് കാര്യവും അവൻ എന്നോട് തുറന്നു പറയാൻ പറ്റും. അവൻ്റെ കാര്യത്തിൽ ഒരു അറേഞ്ച്ഡ് മാരേജ് ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അവന് കല്യാണം കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇങ്ങോട്ട് പറയട്ടെ. സണ്ണി അങ്ങനെ പറഞ്ഞപ്പോൾ ഇനി എന്ത് പറയണമെന്ന ആലോചനയിലായിരുന്നു ജോണി. മരിയെ കാണണ്ടേ? സണ്ണി ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ജോണിയുടെ മുഖം മാറി. അത് സണ്ണി കാണാതിരിക്കാൻ അയാൾ നന്നായി ചിരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. പിന്നെ അവളെ കാണണം. ഞാൻ വൈകുന്നേരം മോളെ കണ്ടിരുന്നു. അപ്പോൾ അവൾ ചോദിച്ചു അമ്മയുണ്ടോയെന്ന്. എന്തേ ബെറ്റി വരാതിരുന്നത്? എല്ലാവരെയും കൂടെ കൊണ്ടുവരുന്നത് വലിയ ചിലവല്ലേ സണ്ണി. പിന്നെ എനിക്കാവുമ്പോൾ ഏത് പാതിരാത്രിയിലും തിരിച്ചു പോകാമല്ലോ. കൂടെ സ്ത്രീകളുണ്ടെങ്കിൽ അങ്ങനെ പറ്റില്ല. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നടക്കണ്ടേ. അവളും കൂടി എൻ്റെ കൂടെ വന്നാൽ അത് ശരിയാവില്ല. അതുകൊണ്ടാണ്. അതും ശരിയാ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം മരിയെ കണ്ടിട്ട് പോവാം. അവൾ ഹോസ്റ്റലിലായതുകൊണ്ട് ഒരുപാട് ലേറ്റായി ചിലപ്പോൾ കാണാൻ പറ്റില്ല.
ജോണിക്ക് താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും എതിർക്കാൻ ആ സമയത്ത് ജോണിക്ക് കഴിയുമായിരുന്നില്ല. അയാൾ സമ്മതപൂർവ്വം തലയാട്ടി. എവിടെയെങ്കിലും വണ്ടി നിർത്തണോ? എന്തിന്? സണ്ണി ചോദിച്ചപ്പോൾ മനസ്സിലാവാതെ ജോണി ചോദിച്ചു. എന്തെങ്കിലും വാങ്ങണ്ടേ? ഒരുപാട് നാളുകൂടി വരുന്നതല്ലേ താൻ? സണ്ണി അത്രയും എടുത്ത് ചോദിച്ചപ്പോൾ വാങ്ങാതിരിക്കാൻ ജോണിക്ക് കഴിയില്ലായിരുന്നു. ഒരു നിമിഷം ബെറ്റി പറഞ്ഞതുപോലെ വീട്ടിൽ നിന്നും വല്ലതും എടുത്തുകൊണ്ട് വന്നാൽ മതിയായിരുന്നു എന്ന് പോലും അയാൾക്ക് തോന്നി. എങ്കിലും സണ്ണിയെ വെറുപ്പിക്കാൻ വയ്യാത്തതുകൊണ്ട് അടുത്ത് കണ്ടൊരു ബേക്കറിയിൽ കയറി എന്തൊക്കെയോ ചെറുതായി ഒന്ന് വാങ്ങി. കയ്യിലെ പൈസ കുറയും തോറും അയാൾക്ക് ദേഷ്യം കൂടി വന്നു. ഹോസ്റ്റലിന് മുൻപിൽ വണ്ടി നിർത്തിയപ്പോൾ ഒട്ടും താല്പര്യമില്ലാതെ തന്നെയാണ് അയാൾ ഇറങ്ങിയത്. പക്ഷെ അത് മുഖത്ത് വരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. ഇത് കോളേജ് ഹോസ്റ്റലല്ലേ? അവിടുത്തെ അന്തരീക്ഷം കണ്ടുകൊണ്ട് അയാൾ സണ്ണിയോട് ചോദിച്ചു. നമ്മുടെ ഹോസ്പിറ്റലിൽ ഹോസ്റ്റൽ റൂമൊന്നും ഒഴിവില്ല. മോൾക്ക് ഇതിനോടകം തന്നെ പ്രാക്ടിക്കലൊക്കെ തുടങ്ങുകയും ചെയ്തു. പോയി വരാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഇവിടെ ആക്കിയത്. അങ്ങനെ പറയാനാണ് സണ്ണിക്ക് തോന്നിയത്. ഹോസ്റ്റൽ റൂം നല്ലതല്ലെന്ന് പറഞ്ഞാൽ അയാളത് അംഗീകരിക്കാൻ സാധ്യതയില്ല. ഹോസ്പിറ്റലിൻ്റെ തന്നെ ഹോസ്റ്റലിലേക്ക് അവളെ മാറ്റുകയും ചെയ്യും. എല്ലാം കൊണ്ടും അതിലും സുരക്ഷിത അവൾ ഇവിടെയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റിയത്. ആ കാര്യം അയാളോട് പറയണ്ട എന്ന് സണ്ണി ഓർത്തു. അകത്തേക്ക് ചെന്നതും വാർഡനോട് സണ്ണി കാര്യം പറഞ്ഞപ്പോൾ തന്നെ മരിയെ അവർ വിളിച്ചിരുന്നു. വിസിറ്റർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് ജോണി ആയിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പുറത്തേക്കിറങ്ങി വന്നപ്പോൾ ജോണിക്ക് പിറകിലേക്കാണ് അവൾ നോക്കിയത്. ഒപ്പം ബെറ്റിയില്ല എന്ന് കണ്ടപ്പോൾ അവളുടെ മുഖം മങ്ങുന്നത് സണ്ണി കണ്ടിരുന്നു. അവളെക്കുറിച്ച് ചിന്തിച്ചില്ലെങ്കിലും അവൾ എപ്പോഴും അവളുടെ അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് ആ നിമിഷം സണ്ണി ഓർത്തു. ഉള്ളറിഞ്ഞ് ഇന്നോളം അവളെ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടാകുമോ? സ്നേഹത്തിന് ആ പെൺകുട്ടി ഇത്രത്തോളം കൊതിക്കുന്നുണ്ടാവും? സണ്ണിയുടെ മനസ്സിൽ ആ നിമിഷം നിറഞ്ഞു നിന്നത് ആ ഒരു ചോദ്യമായിരുന്നു. അവളെ കണ്ടിട്ടും വലിയ താല്പര്യമൊന്നുമില്ലാതെയാണ് ജോണി നിന്നത്. പഠനത്തെക്കുറിച്ചോ ഹോസ്റ്റൽ ജീവിതത്തെക്കുറിച്ചോ ഒക്കെ സണ്ണിയെ കേൾപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ രണ്ടു വാക്കിൽ ഒതുക്കി സംസാരിച്ചു. ജോണിക്ക് അവളോട് സംസാരിക്കാൻ പോലും തീരെ താല്പര്യമില്ലെന്ന് സണ്ണിക്ക് മനസ്സിലായി. അമ്മ എന്താ വരാതിരുന്നത്? അവൾക്ക് എന്തോ മുട്ടുവേദനയോ നടുവേദനയോ ഒക്കെ ആണെന്ന് പറഞ്ഞു. അയ്യോ, എന്നിട്ട് ആശുപത്രിയിൽ പോയോ? ഡോക്ടറെ കണ്ടോ? ഒരു മിനിറ്റിൽ നൂറ് ചോദ്യങ്ങളാണ് മരിയയിൽ നിന്ന് ഉയർന്നത്. അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ജീനയ്ക്ക് അഡ്മിഷനൊക്കെ ആയോ? അതേതാണ്ട് ശരിയായ മട്ട. നിനക്ക് സുഖമാണോ? ജീവിതത്തിൽ ആദ്യമായാണ് അയാളിൽ നിന്നും അങ്ങനെയൊരു ചോദ്യം. അതുകൊണ്ട് തന്നെ ആ ചോദ്യം അവളെ അമ്പരപ്പിച്ചിരുന്നു. അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. അയാൾ രണ്ട് കവറുകൾ അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങാൻ മടിയോടെ സണ്ണിയുടെ മുഖത്തേക്ക് നോക്കി. വാങ്ങിച്ചോ മോളെ, മോൾക്ക് വേണ്ടി പപ്പ വാങ്ങിയതാണ്. സണ്ണി പറഞ്ഞപ്പോൾ തന്നെ ഒന്നുകിൽ സണ്ണിയെ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സണ്ണിയുടെ നിർബന്ധത്തിന് വാങ്ങിയതാകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. കാരണം ജോണിയെ നന്നായി തന്നെ മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. താനവിടെ കഷ്ടപ്പെട്ട് ജോലികൾ ചെയ്തിട്ടുള്ളപ്പോൾ പോലും തനിക്കൊന്നും ഇന്നോളം വാങ്ങി തന്നിട്ടില്ല. മടിയോടെയാണെങ്കിലും അവളത് വാങ്ങി. കുറച്ചു സമയം എന്തൊക്കെയോ അവളോട് സംസാരിച്ചു എന്ന് വരുത്തിയതിനു ശേഷം അയാൾ പോകാനായി തയ്യാറെടുത്തു. സണ്ണിയും യാത്ര പറഞ്ഞ് പോകാൻ തയ്യാറെടുത്തിരുന്നു.
തിരികെയുള്ള യാത്രയിൽ മരിയെക്കുറിച്ച് ഒന്നും തന്നെ ജോണി സംസാരിച്ചില്ല എന്നത് സണ്ണി ശ്രദ്ധിച്ചു. താൻ വീട്ടിൽ കയറുന്നില്ലേ? ഇല്ല, ഞാൻ മോളെയും കൊണ്ട് വരുമ്പോൾ കയറാം. അഡ്മിഷൻ എല്ലാം ശരിയായ സ്ഥിതിക്ക് അവളെ കൊണ്ടുവരണമല്ലോ. അപ്പോൾ വീട്ടിലും കൂടി കയറാം. എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ. എങ്കിൽ ഞാൻ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കിയേക്കാം. ശരി ആയിക്കോട്ടെ. സോളമനെ ഞാൻ അന്വേഷിച്ചു എന്ന് പറയണം. ഇറങ്ങാൻ നേരം ജോണി പറഞ്ഞു. പറഞ്ഞേക്കാം. വീട്ടിലേക്ക് എത്തിയതും അമലയോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നേരെ മുറിയിലേക്ക് കയറിയിരുന്നു സോളമൻ. കതകടച്ച് ലോക്ക് ചെയ്തതിന് ശേഷം അവൻ ഫോണെടുത്ത് മരിയയുടെ ഫോണിലേക്ക് വിളിച്ചു. ജോണി വന്നതിനെക്കുറിച്ചും പോയതിനെക്കുറിച്ചും ഒക്കെയായിരുന്നു അവൾക്ക് പറയാനുണ്ടായിരുന്നത്. അവൾക്ക് പറയാനുള്ളതെല്ലാം അവൻ ക്ഷമയോടെ കേൾക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും വിശേഷങ്ങളെല്ലാം പറയാൻ അവൾക്ക് താനല്ലാതെ ആരാ മറ്റാരാണുള്ളത്? എല്ലാ ദിവസവും ക്ലാസ്സിൽ നടക്കുന്ന വിശേഷങ്ങൾ സ്ഥിരമായി തന്നോട് പറയുന്നത് ഇപ്പോൾ അവളുടെ ഒരു ശൈലിയാണ്. താനതെല്ലാം കേൾക്കുകയും ചെയ്യാറുണ്ട്. ഓരോ കാര്യങ്ങളും ഉത്സാഹത്തോടെ പറയുമ്പോൾ അവളിൽ വരുന്ന മാറ്റം തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നോളം അവളെ കേൾക്കാൻ ആരുമുണ്ടായിരുന്നില്ലെന്ന് ആ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എങ്കിലും ഇച്ചായനെ കാണാൻ പറ്റിയില്ലല്ലോ. സംസാരത്തിനിടയിൽ എപ്പോഴും അവൾ പറഞ്ഞു. കാണണമെന്ന് നിനക്കില്ലായിരുന്നല്ലോ, എനിക്കല്ലേ കാണണമെന്നുണ്ടായിരുന്നത്. അവൻ പരിഭ്രമിച്ചു. അത് ചുമ്മാ ഞാൻ പറഞ്ഞതാ, ഒന്ന് കാണണമെന്ന് എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ തിരക്കാണെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ വിളിക്കാതിരുന്നത്. ഇച്ചായനെ കാണുമ്പോൾ എനിക്ക് വലിയ ആശ്വാസം തോന്നും. എനിക്കാരോ ഉള്ളതുപോലെ. ഒറ്റയ്ക്കാവുമ്പോൾ ഞാൻ ഒറ്റപ്പെട്ട പോലെ തോന്നും. ഒരു ദിവസം ഒരു വട്ടമെങ്കിലും ഇച്ചായനെ കണ്ട് അടുത്ത് ചേർന്നിരിക്കുമ്പോൾ എന്റെ മനസ്സിന് എന്ത് സമാധാനം കിട്ടുമെന്നറിയോ? ആണോ? അവൻ വീണ്ടും എടുത്ത് ചോദിച്ചു. അതെ. മടിയോടെയെങ്കിലും അവൾ മറുപടി പറഞ്ഞപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ എപ്പോഴും നിന്റെ അടുത്ത് തന്നെയല്ലേ? ഏറെ പ്രണയത്തോടെ അവൻ ചോദിച്ചപ്പോൾ അവളിൽ ഒരു നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു. തൽക്കാലം ഞാനൊന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് മോളെ വിളിക്കാം. അതും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ അവനെക്കുറിച്ച് തന്നെയാണ് മരിയ ചിന്തിച്ചത്. പിന്നെ ഒരുപാട് നേരം കഴിഞ്ഞാണ് അവൻ ഫോൺ വിളിച്ചത്. അവൾ പെട്ടെന്ന് തന്നെ ഉത്സാഹത്തോടെ ഫോൺ എടുത്തു. നീ എന്തെടുക്കുക? ഞാൻ പഠിച്ചൊക്കെ കഴിഞ്ഞ് ഇച്ചായന്റെ കോൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്നെ കാണാൻ തോന്നുന്നോ? അതെനിക്ക് എപ്പോഴും തോന്നും. ഇപ്പം തോന്നുന്നുണ്ടോ? ഇപ്പം തോന്നിയിട്ട് കാര്യമില്ലല്ലോ. എന്താണെങ്കിലും ഇപ്പം കാണാൻ പറ്റില്ലല്ലോ. നിനക്കിപ്പോൾ കാണാൻ തോന്നുന്നുണ്ടോയെന്ന് പറ. അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ ചോദിച്ചാൽ വീണ്ടും എടുത്ത് ചോദിച്ചവൻ. തോന്നുന്നുണ്ട്. എങ്കിൽ വേഗം റെഡിയാവ്. റെഡിയാവാനോ? സമയം എത്രയെന്ന വിചാരം? ഞാൻ പറയുന്ന കേൾക്ക് പെണ്ണെ. അവൻ പറയുന്നതൊന്നും മനസ്സിലാവാതെ മരിയ നിന്നു. അപ്പോൾ അടുത്ത പാർട്ട് നമുക്കൊരു റൊമാൻറ്റിക് പാർട്ടാണ് കേട്ടോ. പക്ഷേ നാളെ സ്റ്റോറി ഉണ്ടാവില്ല. നാളെ ഒരു സ്റ്റോറി ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം നാളെ എന്റെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് തിരക്കിലായിരിക്കും. അതുകൊണ്ട് നാളെ ഒറ്റ സ്റ്റോറി ഉണ്ടാവുള്ളൂ. രണ്ട് ചാനലും ഓരോ സ്റ്റോറി വീതേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റേ നാളെ റൊമാൻസ് പാർട്ട് ഇടാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.